മാവേലി സ്റ്റോറുകളിൽ അവശ്യ സാധനങ്ങൾ മാവേലി വരും പോലെയെങ്കിലും വരുന്നില്ലെന്ന് കെ.മുരളീധരൻ എംപി. വടകരയിൽ മാവേലി സ്റ്റോറിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
പൊതുവിപണിയിലെ വിലവർധനവ് താങ്ങി നിർത്താനും സാധാരണക്കാരുടെ പ്രതീക്ഷയുമായ മാവേലി സ്റ്റോറുകളിൽ അവശ്യ സാധനങ്ങൾ ഇല്ലാതെ നോക്കുകുത്തിയായ സാഹചര്യമാണുള്ളതെന്ന് മുരളീധരൻ പറഞ്ഞു. 13 ഇനം സാധനങ്ങൾ 70% വിലക്കുറവിന് വിതരണം ചെയ്യുന്നത് നിർത്തലാക്കി 35 ശതമാനമായി ചുരുക്കുന്നതിനും യഥേഷ്ടം വില വർദ്ധിപ്പിക്കുവാൻ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അനുമതി നൽകിയിരിക്കുകയാണെന്നും കെ.മുരളീധരൻ എംപി പറഞ്ഞു. വടകര മുനിസിപ്പൽ യുഡിഎഫ് എടോടി മാവേലി സ്റ്റോറിന് സമീപം സംഘടിപ്പിച്ച ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടകര നഗരസഭ ബജറ്റ് ചർച്ച വെക്കുന്നത് സ്ഥലം എംപിയെ വിമർശിക്കാനാണോ എന്നും എംപി ചോദിച്ചു. എംപി ഫണ്ട് ഉപയോഗിച്ചുള്ള പ്രവൃത്തിയിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയവർ നഗരസഭാ യോഗത്തിൽ എംപിയെ വിമർശിക്കുന്നത് നഗരസഭയുടെ കെടുകാര്യസ്ഥത മറച്ചുപിടിക്കാനാണ്. 1 കോടി രൂപയുടെ വികസന പ്രവൃത്തികൾ എംപി ഫണ്ടിൽ നിന്ന് മാത്രമായി വടകര നഗരസഭയിൽ ചെലവഴിച്ചതായി കെ.മുരളീധരൻ പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഒരു മുനിസിപ്പാലിറ്റിയുടെ ബഡ്ജറ്റ് അവതരണത്തിൽ എംപിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നം. ഇപ്പോൾ എൽഡിഎഫ് ഭരിക്കുന്ന എല്ലാ മുനിസിപ്പാലിറ്റിയിലുണ്ട് വടകര, എംപി ഒന്നും ചെയ്തില്ല. സങ്കടം അതല്ല, എംപി ഫണ്ടിൻ്റെ പദ്ധതിയിൽ അധ്യക്ഷത വഹിക്കുന്ന ആൾക്കാരാണ് അവിടെ അധ്യക്ഷത വഹിച്ചിട്ട് പറയുന്നത് എംപി ഒന്നും ചെയ്യുന്നില്ല. ഞാനിവിടെ എൻ്റെ എംപി ഫണ്ടിൻ്റെ വടകര മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ഏതാണ്ട് 98 ലക്ഷത്തിൻ്റെ വർക്കാണ്. നിങ്ങൾക്കറിയാം, ഒരു കാര്യം മനസ്സിലാക്കണം, 18 കോടി ഇത്തവണ കിട്ടിയിട്ടുള്ളൂ. 25 കോടി ഒരു എംപിക്ക് കിട്ടേണ്ട സ്ഥാനത്ത് ഇത്തവണ കിട്ടിയത് 18 കോടിയാണ്. അതിലൊരു കോടി മുനിസിപ്പാലിറ്റിക്ക് മാത്രം, 98 ലക്ഷം മുനിസിപ്പാലിറ്റിക്ക്. അഴിയൂർ പഞ്ചായത്തിലും വടകര മുനിസിപ്പാലിറ്റിയിലും മാത്രമായിട്ട് 2 കോടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണക്കുണ്ട്, ഇലക്ഷൻ കാലമാകുമ്പോൾ പറയാം. പക്ഷേ ഞാൻ പറയുന്നതല്ല, ഒരു മുനിസിപ്പാലിറ്റിയുടെ ബഡ്ജറ്റിൽ എംപിയുടെ പ്രവർത്തനം വിലയിരുത്താനുള്ളതാണോ? ഭരണകൂടങ്ങൾ അധികാരം വെച്ച് എന്തുമാത്രം, അതായത് ഒരു സർക്കാരിൻ്റെ ഗതികേടിൻ്റെ ഉദാഹരണം അത്. കാരണം സാധാരണ എന്താ ബഡ്ജറ്റിൽ പറയുക? മുനിസിപ്പാലിറ്റിയുടെ വികസനമാണ് പറയുക. വികസനം പറയാനൊന്നുമില്ല. അപ്പോൾ എംപിനെ കുറ്റം പറയുക. ഇനി അസംബ്ലി ഇലക്ഷൻ എടുക്കുമ്പോൾ എംഎൽഎനെ കുറ്റം പറയും. ഇതിനാണോ അവിടെ ഒരു ഭരണസമിതിയുള്ളത്?
News bureau, Media Vadakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങി തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.